സഹോദരങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ചയിലെ സുബഹി നിസ്കാരത്തിന് ശേഷം ഞങ്ങൾ ജന്നത്തുൽ ബഖീ സന്ദർശിക്കാൻ ഇറങ്ങിയതാണ്. അൽഹംദുലില്ലാ, ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണല്ലോ. ഒരു മുഅ്മിനിൻ്റെ ഹൃദയാന്തരങ്ങളിൽ ഈ മണ്ണിനോടുള്ള പ്രണയം എത്രയാണ്! ഇവിടെ ഒന്ന് ഉറങ്ങാൻ നമ്മൾ എത്രയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാർ, ഫാത്തിമ ബീവി ഉൾപ്പെടെയുള്ള മക്കൾ, നക്ഷത്ര തുല്യരായ അവിടുത്തെ പ്രിയപ്പെട്ട സഹാബികൾ എല്ലാവരും ഉറങ്ങുന്നത് ഈ മണ്ണിലാണ്. ഈ മണ്ണിനെ പ്രണയിക്കാത്ത മുഅ്മിനീങ്ങളില്ല. ഇന്നത്തെ ഈ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിൻ്റെ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഈ പ്രഭാതത്തിൽ ജന്നത്തുൽ ബഖീ സന്ദർശിക്കുകയാണ് അസ്ലമിയ ഉംറ സംഘം. അങ്ങകലെ അതാ പച്ചക്കുബ്ബ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ അതാ അങ്ങ് ഉഹദ് മലയാണ് കാണുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ കോടാനുകോടി മനുഷ്യർ ഈ മണ്ണിനെ പ്രണയിക്കുകയും ഈ മണ്ണിനെ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ലക്ഷോപലക്ഷങ്ങൾ ദിനംപ്രതി ഇവിടെ വന്ന് നമ്മളുടെ പ്രിയപ്പെട്ട അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുചരന്മാർക്ക് സലാം പറഞ്ഞു പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ മണ്ണിലെത്താൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.